അല്ലേ?
അജുവിനോട് ഞാൻ പിന്നെയും പറയാണ്, വീണ് കഴിഞ്ഞാൽ അവിടെ കിടക്കലേ ഉണ്ടാവുള്ളൂ അജു കേട്ടോ.
അടിയാ പിന്നെ അല്ലാതെ ഒറ്റക്കാൽമ പോവേ.
അതെങ്ങനെയാ ഇപ്പൊ വലുതാക്കിയേ?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
യോ യോ.
ഇവന് പറ്റുന്നുണ്ടെങ്കിൽ നിക്ക് പറ്റിയ.
ആ കാണാ, ഈ ഡയലോഗ് ഒന്നും ഉണ്ടാവില്ല.
ഊരി തക്കുവോ? എനിക്ക് തരാൻ പറ്റില്ലെങ്കിൽ പറ്റൂല. ആടാ,
ആംബുലൻസിന്റെ നമ്പർ എത്ര?
അജു അത്രയും വണ്ണുള്ള അന്ന വീഴുന്ന നല്ല രസം ഉണ്ടാവും കേട്ടോ. ഊര ഒടിയെന്ന് പറഞ്ഞാൽ ഒടിയും.
ഇജ്ജ് വീണ് അത്ര ആൾക്കാരുണ്ട് ഇവിടെ, വെള്ളിയാഴ്ചയാണ്. നോക്ക്, വേണോ?
അപ്പൊ വിളിച്ചു പോട്ടെ എല്ലാരും.
അങ്ങോട്ട് നോക്ക്.
വീഴാൻ പോവാണ്.
യോ.
ആംബുലൻസിന്റെ നമ്പർ അറിയോ? അറിയോ? എന്നാ ഇപ്പൊ തന്നെ.
നിനക്ക് ഓടിക്കാൻ അറിയോ? ഇത് ഓടിക്കാൻ അറിയോ?
ആ നന്ദേ, നന്ദ ചിരിക്കണം നമ്മളാദ്യം.
വലുതായിക.
അതങ്ങനെ വലുതാക്കാൻ പറ്റുന്ന സാധന. ആ കുട്ടീന്റെ സാധനം നശിപ്പിക്കുക അവൻ.
അക്കു അത് ഇട്ടണ്ടാ.
ആംബുലൻസിന് വിളിക്കാൻ പറയണ്ടേ?
ഇത് ലൂസാക്ക്.
എന്നാ ചേച്ചീന്റെ വീഡിയോക്ക് നല്ല റീച്ച് ഉണ്ടാവും കണ്ടോണ്ട്.
ആ മതി മതി. വിട്.
അന്റെ കരുനാക്ക.
കരിനാക്കാണ് ഞാനാ പറയണത്.
കൊണ്ട് പിന്നെ
അജു അക്കോ അത് പറഞ്ഞേക്കിട്ടോ. അത് ആരാ സ്വന്താക്കിയത് അറിയോ?
ഇത് തീർന്നോ?
ഇതിങ്ങ ഞാൻ പ്രാക്ടീസ് ചെയ്യും.
അജു ഈ വെറുത്ത്.
എല്ലാരും നോക്കണ്ടല്ലോ.
നീക്കടാ.
ആ ഞാൻ ഓടിച്ചു കാണിച്ചതാ.
ഞാൻ ഇതിനെ ഓടിച്ചോ ഇവിടെ.
ജിഷ്ണു ഒന്ന് പിടിക്കടാ.
ചുമരും ചുമരും പിടിച്ചിട്ട് ഓടിച്ചോ.
ആ നല്ല രസമുണ്ട്. ജിഷ്ണു പിടിച്ചാ നല്ല രസമുണ്ടാവും.
ഞാൻ പിടി
വിടാ.
അജു എന്റെ കുട്ടീനെ മാറ്റിയിട്ട് എന്റെ മേലെ എന്റെ അക്കു.
നേരെ ഇത് ചെരിഞ്ഞൊക്കെ പോണ്.
ഞാൻ അവിടെ ഇരുന്നു. ഞാൻ പോയി.
അങ്ങോട്ട് വരുമല്ലോ.
ഇവിടെ ഇറക്കാണ്, ഇത് ഇറക്കാണ്.
എന്തേ എന്തേ?
ഞാൻ ഓടിച്ചു കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യും. ഇതെങ്ങനെയാക്കും ബാലൻസ് ഇങ്ങനല്ലേ?
പതക്കോന്ന് പറഞ്ഞ വീണ് കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങളൊക്കെ അതില് നാല് വഴിക്കല് പോകും.
അതാ പറഞ്ഞ അവിടെ നിന്ന് ആരും കാണില്ലേ?
ഓൻ തപാല് വഴി നീന്തൽ പഠിച്ച ആളാ. അജു ഈ എങ്ങോട്ടാ പോണ അജു?
ഞാൻ പോടും.
സൈഡിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ.
ഉന്തി കൊണ്ടപ്പുറത്തേക്ക്.
അജു
നോക്ക്, അത് മരല്ല കേട്ടോ.
ഇല്ല, അത് നോക്കിയാ അക്കൂട്ട് ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ ഓടിച്ചിട്ടുണ്ട്.
എന്റെ ഏട്ടാ എന്റെ കുട്ടീനെ പിടിച്ചോട്ടോ. ഓൻ എന്റെ കുട്ടീനെ മേലെ കൂടെ വീഴും.
ഇതെന്താണ് ഇത്? സിമ്പിളല്ല.
അല്ലല്ലോ, അതല്ലേ കള്ളുടിച്ച ആൾക്കാരും കൂടി ഇങ്ങനെ നിക്കൂല.
ഈ എന്താ കരുതിയേ?
ഞാനൊന്ന് റെഡി ആവട്ടെ.
അജോ വീഴാൻ പോവാണേ.
നന്ദേ, നമുക്കിത് ചിരിക്കും, നമുക്ക് ഉണ്ടായാലും ഓടിക്കണം കേട്ടോ. നമ്മൾ ഈ നാട്ടുകാരെ അല്ല.
നാട്ടുകാരെ ഓടി വരണ, അജോ വീഴാൻ പോവാണേ.
അജിമാവൻ വീണ് കഴിഞ്ഞാലേ നല്ല രസമുണ്ടാവും.
നാട്ടുകാരെ ഓടി വരണ, അജോ വീഴാൻ പോവാണേ.
എല്ലാരും കാണുകയാണോ?
അജുവിന്റെ റേസ് കാണാനാണ് ഈ ലോകത്തുള്ള എല്ലാവരും ഇതാ ഈ ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ.
അജോ വീഴാൻ പോവാണേ.
അജോ, ഈ വേറെ കുട്ടികളെ മേൽക്കൂടെ വീഴരുത് കേട്ടോ, ഒറ്റയ്ക്ക് വീണോണ്ടു.
കൊണ്ടേക്കൊക്കെ അറിയാം. ഞാൻ ഉരുട്ടുന്ന ലെവലാക്കട്ടെ, എന്നിട്ട് വീഴാലോ. അപ്പൊ ഒരു തള്ളു കൊടുത്തിട്ട് പോര്. പ്രതികാരം വീട്ടാനുണ്ടാക്കുവോ? ഇല്ല, അത് സ്റ്റാർട്ടിങ് ഉണ്ടോ നടക്കാനറിയാം.
നടക്കാനുള്ള സാധനം അത്.
ഈ അമ്മ സൂചന കണ്ടിട്ടുണ്ടോ? ആംബുലൻസിന് വിളിക്കാനാ.
അക്കു അതിങ്ങനെയല്ലേ നടന്നിന്ന്?
ആ കുന്തരുത് കേട്ടോ.
നാട്ടുകാരെ ഓടി
നന്ദയ്ക്ക് പനി ഒന്ന് വിട്ടതായിരുന്നു. ഇളകി കഴിഞ്ഞാൽ വരും എന്നറിയാ, പക്ഷെ സമ്മതിക്കില്ല വരാതെ, പുറത്തിറങ്ങാതെ. ആകെ കിട്ടണ വെള്ളിയാഴ്ചയാണ്, അതാ നന്ദ എൻജോയ് ചെയ്യാണ്.
आराम से बेटे, आराम से मार, स्लो बेटे।
നന്ദ പോവല്ലേ പോവല്ലേ, അജിമാമ മേൽക്കൂടെ പറഞ്ഞു വീഴും.
ആരും കണ്ടില്ലല്ലോ.
ആരും കണ്ടില്ല.
ചെക്കൻ പുളിച്ചാടൊക്കെ അതിങ്ങനെ പഠിക്കണ്ട്. ആദ്യം നമ്മളൊരു വട്ടം വീഴും.
എന്തൊരു മീന്.
വീണല്ല ഞാൻ ഇരുന്ന കാല് കാണിക്കണുണ്ടോ? മസാജ്. ഈ ചക്ര ഷൂ ഓടിക്കുമ്പളേ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഇങ്ങനെ മസിൽ കയറും. അപ്പൊ നമ്മൾ പിടിച്ചിങ്ങനെ ഒഴിയണം. ആരും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, എണീക്കും.
കണ്ടു പൊക്ക്. ഈ ചെക്കനെ വീഴ്ത്തുന്നത് പൊങ്ങാനും വയ്യ ഇരിക്കാനും പറ്റാത്ത അവസ്ഥയല്ലോ. ആ ചെക്കൻ പോണോക്ക്
ഇങ്ങോട്ട് വാ,
പിടി.
എന്റെ കാൽമ ചവിട്ടല്ലോ.
ഇതെങ്ങനെ ഇപ്പൊ ഇവിടുന്ന് ഊരാൻ പറ്റില്ലല്ലോ, അവിടെ എത്തണ്ടേ?
മര്യാദക്ക് അവിടെ എത്തിയിട്ട് പോയി ഊരിക്കോ.
നിക്ക് നിക്ക്, പിടി പിടിവാ.
ഷിട പോത്തേ,
പെണ്ണ് പോണോക്ക്.
പൂതി തീർന്നില്ല അനക്ക്. അനക്കേ ഈ അജു എപ്പോഴും പറയണ കേട്ടോ.
ഇതെങ്ങനെ പോണ് മാറി. ഇതിക്ക് ഇങ്ങനെ ബാലൻസ് ആയിട്ട് എനിക്ക് ഓടിക്കാനും പറ്റും.
ആ എന്നാ ഈ ഓടിക്കി.
ഫസ്റ്റ് അക്കൂന്റെ പഴയത് നോക്കി.
ആ അതുമ്മ പഠിച്ചാലേ ഇതുമ്മ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ ആദ്യം പഠിക്കുക. സിമ്പിളാ. എന്താ വരുന്നോ? ഒക്കത്തിരുന്നോ?
അജോ മര്യാദക്ക് അവിടെ ഇരുന്നപ്പോ ഇത് മാറ്റ്.
ചെക്കൻ എന്റെ മുന്നിൽ അഹങ്കാരം കാണിക്കുക. ഓൻ കൊറേ നേരം എന്റെ മുന്നിൽ കൂടെ ഓടിച്ച് കാണിക്കണേ.
Nanda ഓടി രജിത് മാമ അജുമാമ വീണു.
തീർന്നില്ലേ? പൂതി തീർന്നില്ലേ? ഇത്രയും ആൾക്കാരുള്ളോടത്താട്ടോ അജു വീണിരിക്കണ കണ്ടോ?
I don't care.
നന്ദയ്ക്കൊന്നും പറ്റിയില്ലേ? അജിക്കാണ് പറ്റി. അജി വീണ കണ്ടില്ലേ?
ചെറുതാക്കിക്കോ.
അജി വീണത് കണ്ടില്ലേ? അജി വീണത് കണ്ടില്ലേ? എന്താ അജി, മതിയോ?
എക്സ്പീരിയൻസ് എങ്ങനെ?
ഞാൻ വീട്ടിൽ ചെയ്തെടുത്തരാം.
അടുത്തത്.
അത് അതുക്കും മേലെ.
നന്ദേ നന്ദേ.
ആ പെണ്ണൊക്കെ നോക്കി ചിരിക്കുന്നു. ഇവളും ഇവളും എന്റെ മുന്നേ കൂടെ.
ഈ കുട്ടികളെ കണ്ടിട്ടാണ് അജി പറയുന്നത് കേട്ടോ. ഈ കുട്ടികളെ അജുവിനെ കളിയാക്കുക എന്നാണ് അജു പറയണത്.
നമ്മള് വീണ്ടതിന് മുന്നിൽ കൂടെ നോക്കി.
എന്റെ മോനെ.
നന്ന് പൊക്കാൻ
എന്തൊക്കെയായിരുന്നു
ഞാൻ വരൂലല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ വരില്ല.
വരിക വീണപ്പോ ഞാൻ ചെക്കനെ പിടിച്ച് താഴ്ത്തി, ചെക്കനെ അടിയില്.
എന്നാലും അജു അജോ അജോ ഇത്രയും ആൾക്കാരെ മുന്നിലാണല്ലോ ഈ വീണ് കിടന്നത്.
I don't care. ആ പെണ്ണിന്റെ മൊത്തൊക്കെ ചിരിക്കണേ, ഞങ്ങൾ ചിരിച്ചിക്കണേ.
ഒന്ന് പഠിപ്പിച്ച് തരുമോ ചോദിച്ചൂടെ നിനക്കോളോട്?
ആ പെണ്ണല്ല, വേറെ ഒന്ന് നടന്നു കൊണ്ടുവന്നില്ലേ. എനിക്കാദ്യം നീച്ചിക്കാൻ പറ്റണില്ലേന്നു, ഞാൻ പിന്നെ നടക്കാൻ തുടങ്ങിയില്ലേ.
ഓ ശരി ശരി.
അങ്ങനെ ഹലോ.
ഇതൊക്കെ കാണാതെ വഴന്ന് ഭാഗ്യം കിട്ടിയില്ല.
ഇല്ലല്ല, വീഡിയോ ഉണ്ട്.
ഇന്ത്യയിലുണ്ട്,
ഇനി
വീണതോ?
ഞാനെടുത്തിട്ടുണ്ട്.
സുഭാഷേട്ടൻ മാത്രല്ല, എല്ലാരും കാണുമല്ലോ.
വീണയില്ല, വീഴണയില്ല.
വീണ് എൻ്റെ ഉണ്ട്. സുഭാഷേട്ടൻ മാത്രല്ല, ലോകം മൊത്തം കാണണം.
ആദ്യം കാണിക്കാം.
അത് പോണ ചെക്കൻ പോണു.
ഒരു വലുത് വാങ്ങിച്ചു തരട്ടെ.
ഈശ്വരാ ഭഗവാനെ, ഒരു വീഴ്ച.
ഓ ഡടാ, അത് വീഴാൻ പറയല്ലേ നീ.
നമുക്ക് പോണോക്ക്. ഓന അഹങ്കാരം ഉണ്ട്, ഓനെ അറിയാന്നുള്ളൊരു.
എടാ, ഓരോ ശരീരം പോലെയാണ് എന്റെ ശരീരം.
ഞാൻ പിന്നെ ബാക്കിയുള്ളവരൊന്നും ഓടിക്കില്ലേ. അപ്പൊ ആ ഒരു കൂട്ടച്ചക്കണ്ടായിരുന്നല്ലോ, എവിടെയോ ഉണ്ട്. ഓൻ കൊറേ നേരം ഞാൻ വീണോടത്ത് കറങ്ങി കളിക്കണ്. നമ്മളോട് ഞാൻ പഠിപ്പിക്കാൻ വെച്ചിട്ട്.
ചോദിച്ചോക്ക്. Can you teach him? Can you teach him?
Okay.
No, I don't want to. You studied from anywhere?
No, I learned it myself.
You learned in single or four wheel?
No, I learned it just like this. I got it from a friend.
Okay.
You can tell him some tips.
You can ride in a V shape.
No, I don't want. Ah, it's better.
Yeah. No, I can tell.
അതാണ് കുട്ടൻസ്. That's the
Point കിട്ടിയില്ലേ? ഇനി ഒന്ന് ട്രൈ ചെയ്യുന്നോ?
Just like walking.
like this V shape. This is the method to go straight, right? How to stop?
I usually just wait for it to go to a corner, but if I want to stop, I usually just do this, or sometimes I bend my knees.
Okay.
I will stop.
Otherwise you will fall down.
You see him, he fell down, no? Did you see it?
Yeah.
You are mocking me, right? You come in my front and you are mocking me. I saw.
What's your name?
Abea.
Abeya. You're from?
Philippines.
Philippines. Okay. You're very well trained, no?
Yeah. I never went to school.
Okay. He just started it now. Just wear the shoes and go.
അതാ ഈ ചെക്കൻ. Can you go speedily? This is slow. എങ്കിലും വീട്ടിൽ സമാധാനം.
നന്ദേ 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 നന്ദേ
മതിയില്ലേ? തീർന്നില്ല അഹങ്കാരം, തീർന്നില്ല അഹങ്കാരം.
ഞാൻ ടയർ നോക്കി പോയേനെ.
ഈ വീണ വീഡിയോ കാണിച്ചു തരട്ടോ എനക്ക്.
അനക്ക് അതേപോലെ പോകാൻ പറ്റുമോ?
ഈ വീണ് കിടന്നപ്പോ അക്കു പാടിയ പാട്ട് ഏതാണ്?
തള്ളിക്കളി ചെക്കനെ.
അജു, അക്കു.
വല്ലാതെ കളിച്ചാ മതി. അങ്ങനെ നീക്കും.
പാവണ്ടല്ലേ?
ഒറ്റ കാല് പൊക്കോ, ഒരു കാല് പൊക്ക്, ഒരു കാല് പൊക്ക്.
ഈ അതിനെ വീഴ്ത്തല അജോ.
He also fell down.
You guys need help?
You don't know to ride, that's why.
Akku no.
Do you need help?
Do you need help?
അക്കു വീണു.
വീഴു.
ജോ, ഇത് അതുക്കും മേലെ. ശ്ശോ, എന്താ എന്താ അതൊക്കെ?
വീണു ഇവിടെ നടുവില്.
അത് കണ്ടില്ല എന്റെ സുഭാഷ് ചേട്ടാ.
അവിടെ ഇത് ചുമന്നോന്റെ കയ്യോക്ക്.
ആ, അതോ ഉണ്ടാക്കിയതാ.
അതറിഞ്ഞില്ലേ, ഈ സെന്ററിലാണ് വീണത്.
സുഭാഷ് ചേട്ടാ, വീഡിയോ ഉണ്ട് സുഭാഷ് ചേട്ടാ, എല്ലാരും കാണാ. അജു വീണു, എല്ലാരും ചിരിക്കുക, എല്ലാരും ചിരിക്കുക. അജു വീണു. അന്റെ
മൂന്ന് ഫിഷ് ഓർഡർ, ചിക്കൻ ഓർഡർ ചെയ്യണം. അപ്പോൾ ഒരു എരിവില്ലാത്ത ചിക്കൻ.
അത് ഓളെ കണ്ടുപിടുത്താ. അതൊരു കുട്ടി ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താണ്. അതെ, ഒരു കുട്ടി ഇതിവിടെ കുറച്ച് കുട്ടികൾ കാണിച്ചു കൊടുത്താ കേട്ടോ. അതോടെ നന്ദ ഇതാണ് ഇപ്പൊ പരിപാടി. നന്ദയ്ക്ക്
എടാ അതേപോലെ പോടാ.
രാത്രി പനിച്ച് കിടക്കാനുള്ള കേട്ടോ, ഓർത്തോ. അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, വീണ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. കുരുത്തക്കേടേ കയ്യിലുള്ളൂ.
ഇതും വീണില്ലേ?
അജോ, ഞാൻ എന്നോട് ചോദിക്കട്ടെ, എനിക്ക് ശരിക്കും ചമ്മലില്ലേ ഇത്രയും ആൾക്കാരെ മുന്നിൽ വീണിട്ട്?
വീണേലെ അമ്പലൊന്നുമില്ല, ഒക്കെ പഠിക്കണം.
ഇത്രയും ആൾക്കാർ കണ്ടതിൽ ചമ്മലില്ല?
അതിനെന്തിനാ?
ഞാൻ ഒരു കാര്യമായിട്ട് ചോദിക്കാം, ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കാം, അനക്ക് നാണക്കേട് ഫീൽ ചെയ്തില്ലേ ഈ വീണിട്ട്?
ആ എനിക്ക് ഒരു നാണക്കേടില്ല. ഞാൻ എവിടെ പോണ്ടേ? ഇഞ്ഞി പോണോ? ഇഞ്ഞിട്ട് നടക്കണോ?
ആ നടുവില് വീണ് കിടന്നപ്പോ ഒരു നാണക്കേടും തോന്നിയില്ല?
ഞാൻ ഇഞ്ഞിട്ട് പോണോ? I don't care. ഇവിടെ എത്ര പേര് വീണ്? ഇവിടെ കൊറേ.
വലിയ ആൾക്കാർ ആരും വീണ് കണ്ടില്ല.
എടാ ഭഗവാനെ, മുട്ട കൂടാത്ത അവള് ഒന്ന് വീണ അവിടെ പോയി ചിരിക്കും.
ആ കുട്ടീനെ വെറുതെ പറയല്ലേ.
ഓളിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ നോക്കുന്നേ.
ഇജ്ജവിടെ വീണ് കിടക്കുക. ഓള് ഓടി വന്നിട്ട് അജുമാമ കിടക്കണ. ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തു.
മോളെ വന്ന്
വിളിച്ചു പറഞ്ഞോ?
വിളിച്ചു പറഞ്ഞു. അജോ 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 അതാണ്.
നന്ദേ, എന്തോളെ പേര് പറഞ്ഞേ?
വാ, നമുക്ക് കഴിക്കാൻ പോവാം. വാ എടാ, ആ ബാഗും കൂടെ. മെല്ലെ മെല്ലെ മെല്ലെ.
ഇത് കഴിക്കാണ്ടോ? കഴിക്കാണ്ടോ? ഇന്നെ വിളിക്കല്ലോ കേട്ടോ അജോ. ഒന്നും വന്നോ നാണം കേട്ടു. ഏ
ഏ
എന്താക്കണ അവിടെ?
വാ വാ, ഫുഡ് കഴിക്കാൻ പോവാണ്. വാ
വാ വാ.
വാ, കേറ്.
ഹലോ ബോസ്,
ജിഷ്ണു
എങ്ങനെ കേറുക? പിന്നെ ഞാനല്ല പറഞ്ഞ പിടിക്കാന്ന്. ആ പോക്ക് പോക്ക് പോട്ടെ. ഞാൻ മറ്റേ ഡയലോഗ് പറയാം. ഇവിടെ
വാ, ഫുഡ് കഴിച്ചിട്ട് ഓടി കളിക്കാം, നടക്ക്. അല്ലെങ്കിൽ അവര് വിടൂല നമ്മളങ്ങോട്ട്. എന്നാ ഇവിടെ നിന്ന് വന്നിട്ട് അച്ഛനോട് പറഞ്ഞിട്ട് പോവാം. സോ ഞങ്ങളെ ഓടി കളിക്കാൻ പോണെന്ന്.
നമുക്ക് ഫുഡ് വെച്ചിട്ട് പോകാം കേട്ടോ.
എന്തേ? ഏ? എന്തേ?
എന്തെന്ന് ആളുകളായിട്ട് ചേർന്ന്
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. വിഷ്ണുമാമനെ
ഒന്നുകൂടി പോയേക്കോ.
കിട്ടിയൊന്നും പോരാ, തിന്ന് വയറ് കുറച്ച് ഇതായിക്കണ്. ഇനി വീണ് കഴിഞ്ഞാലോ ആവും.
ഈ ട്രൈ ചെയ്തോ, അപ്പൊ കാണാൻ കുറേ ആൾക്കാരും കൂടി ഉണ്ട്.
മലയാളം
അതിനെന്താ, ധൈര്യമായിട്ട് പോയിക്കോ. ഈ ഒന്നും കൂടി വീണ് എനിക്ക് നല്ല ഫോക്കസ് ചെയ്തെടുക്കണം. എനിക്കിപ്പോ
ഡയലോഗ് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് വീണടാ എന്റെ ഡയലോഗ് പറയാം.
വീണക്കൊരു മടിയുള്ള പരിപാടിയല്ല. I don't care for വീണ്. അത് വിഷയമല്ല. അല്ലോ കണ്ടോ, ഈ ചക്ക പോയിട്ടില്ലേ?
ഇവരൊക്കെ ഓടിക്കണ കാണുമ്പോ അക്കുന്
ഓ അതൊക്കെ ഉണ്ടേ ധൈര്യം ഉണ്ടേ, അങ്ങനെ പോണ്ടേ. ഈ പതുക്കെ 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 പോയിട്ടല്ലേ സ്പീഡ് പോയി. ഓലൊക്കെ റൗണ്ട് അടിക്കണ നോക്കിയാ.
നിങ്ങളെ ചെറുതെവിടെ?
അറിയില്ല. അതാ തട്ടി മറിച്ചു.
നോക്ക്, ആ ചെക്കനൊക്കെ പോണ നോക്കിയാ. അതിൽ 2 ഏക്കർ ഉണ്ടാവുള്ളൂ. അപ്പൊ പെൺകുട്ടികളൊക്കെ ഓടിക്കണ നോക്കടാ.
വീണ ആളാണ് ഈ പറയണ കേട്ടോ.
ഞാൻ പഠിച്ചിട്ടില്ലല്ലോ.
ആ
എനിക്കൊന്ന് വാങ്ങിച്ചു കാണിച്ചപ്പോ ഞാൻ പഠിപ്പിച്ചു തരാം.
ആണോ?
വാങ്ങിച്ചു തരുമോ?
ഇപ്പൊ കൊണ്ട് വാങ്ങിച്ചു തരുമോ ഉനക്ക്? ഏ
ഓ മോളെ ആരി ചായന്റെ പൈസ കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കാത്ത ശ്രീമോളാണ് ഇനി ചക്രഷു വാങ്ങിച്ചു തരാൻ നിൽക്കണേ.
എന്തേ? അല്ല, ഈ വീണ കാണാനാണ് ഞാൻ വാങ്ങിച്ചു തരും കേട്ടോ.
എന്നാ വാങ്ങിച്ചാ നന്ദേ. ഹലോ, പേരെന്താ?
നന്ദേനെ കാണുന്നുണ്ടോ? നന്ദ അതാ കൂട്ടത്തിലുണ്ട്, കാണുന്നുണ്ടോ? സുഭാഷിയുടെ ഒന്ന് മാറിക്ക, നന്ദേനെ നോക്കട്ടെ. അതാ വരുന്നു, നന്ദ വരുന്നു.
അതാ അയാളിടിച്ചു, അയാൾ
അയ്യോ ഇടിച്ചു ഇടിച്ചു ഇടിച്ചു, അവിടെ ഇടിച്ചു. ആ കൊണ്ട് ഓട നോക്ക്, അയാൾ ഇടിച്ചു പോയിട്ടോ.
മോളെ ഐഡിയ കിട്ടൂലല്ലേ?
അതൊക്കെ ഓടിക്കണ്ടേ, വേഗം ഓടിച്ചോ. കഴിഞ്ഞിട്ട് നമ്മൾ പോവാ.
സമയമൊക്കെ പോയോ?
9 മണി വരെ
എടാ അജുവിനൊരു ചക്ര ഷൂസ് വാങ്ങിച്ചു കൊടുക്കണമെന്ന്.
ഇജ്ജൊരു കാര്യം ചെയ്യ അജു, വക്ക് ഇവിടെ നോട്ടെ, ഇതിൽ ഓടിച്ചു നടന്നോട്ടെ. അജു പോയി തിരിച്ചു വരുമ്പോൾ എടുത്ത് അക്കൂനെ 10, 12 1 മണിയാകുമ്പോൾ.
പറ്റുമോ? ഒറ്റയ്ക്ക് ഓടിക്കോ? ഞാൻ അങ്ങനെ ചെയ്യാം.
ആ പക്ഷെ വരുമ്പോ
അമ്മേ ഇടിച്ചിടുപ്പോ അമ്മേ.
ഇടി
എങ്ങനെയൊക്കെയാ ആ ബാഗ് എടുത്ത് മാറ്റി കൊടുത്തത്. ബാഗ് ഇവിടെ വെക്ക്.
അജു സുഭാഷ് ഏട്ടാ, അജുവിനെ ചക്ര ഷൂസ് വാങ്ങിച്ചു കൊടുക്കാത്തതിന്റെ പ്രശ്നമാണ്.
ഇത് ഞാൻ ഓടിച്ചു തരാം.
ആണോ?
ഒന്ന് വാങ്ങിച്ചു കൊടുക്കോ?
ഓ എന്നെന്താ അതാവും.
നശിപ്പിക്കും. വീണൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്.
അത് ഷോർട്ട് എടുത്തിട്ടോ.
ഇത്
എന്താ അന്ന് ഇത് പൊട്ടിക്ക് പോ, ഇപ്പൊ പൊട്ടിക്കും.
കേറി.
നന്ദേനെ വണ്ടി ഇപ്പൊ പൊട്ടിക്കും. അപ്പൊ വയറൊന്ന് ഉള്ളിക്ക് പിടിക്കുവോ? ആ ഓക്കെ.
ചേച്ചി, ഇവർക്കെന്താ പനിയോ?
പനിയുള്ള ആളാണ് കേട്ടോ. തണുത്തൊക്കെ കുടിച്ചിട്ടുണ്ട്.
ഏ.
അജു, അതിന്റെ ചക്രം ഇങ്ങനെ തെറിച്ചങ്ങോട്ട് വീണു പോട്ടോ.
കടിയാ കടിയൊക്കെ.
ആ പൂവല്ലേ ശ്രീ,
ഒന്ന് ഈ നശിപ്പിച്ചാണ് അങ്ങനെ.
ഞാൻ കുടിക്കട്ടെ. ആപ്പിളോ?
എന്താ?
ഈ അജുവിന് ശരിക്കും ഭ്രാന്താ തോന്നുന്നു കേട്ടോ. അജു ഉണ്ടല്ലോ, ഒരു ഫിലിപ്പൈനി കുട്ടി ഓനെ കളിയാക്കുന്നെന്ന് പറഞ്ഞ് ഓളോടുള്ള വാശി കാണിക്കാൻ പിന്നെയും പിന്നെയും ഓടിക്കാൻ നോക്കുമായിരുന്നു. ആ ഫിലിപ്പൈനി കുട്ടി പോയോ?
ഇനി ഞാന്
താഴ്ത്തി തരാ. ഹൈറ്റ് കുറക്കണ്ടേ?
ആ സാധനം പിടിച്ച്
അങ്ങനെയാണ്.
അയ്യേ.
അയ്യേ, അത് അക്കുവാണോ? ഇങ്ങോട്ട് വാ.
ആ.
ഈ മലയാളത്തിൽ രണ്ടക്ഷരം പറഞ്ഞ ധൈര്യം വാ.
അക്കു ആ.
അക്കൂലേ?
ആ.
6 പീസിന് 10 റുപ്യ കേട്ടോ.
ആ, പിന്നെ
വീട് പോ, കേറി.
ഏ?
അജോമ, അജോമ.
6 പീസിന് 10 റുപ്യ കോക്കനട്ട്.
അജോമ,
അനക്ക് പറ്റില്ല.
അജുമാമ, അജോമ.
1 2 3 4 പറയണോ? നോക്ക് കേട്ടോ.
1 2 3 4.
കാ.
വീട് പോ.
പഠിച്ചു കേട്ടോ. പിടിച്ചിടിച്ചിടിച്ചിടിച്ച്.
അയ്യോ, ഇടിപ്പം കിട്ടോ. അയ്യോ, അയ്യോ, ലക്കിന് രക്ഷപ്പെട്ടു ആ ചേട്ടൻ. ആ ചേട്ടൻ അങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു.
ഓള് വേറെ ആടാ.
എപ്പ വേണമെങ്കിലും അച്ഛനും അമ്മയ്ക്കും അടി വാങ്ങിച്ചു കൂട്ടും നന്ദ.
അറബ് കുട്ടികളടുത്ത് പോയിട്ട് അടി ഇട്ട് നോക്ക്.
അയാള് പറഞ്ഞു കുരുത്തക്കെട്ടങ്ങളൊക്കെ ആര് പറയുന്നില്ല.
അക്കോ, ഇതാണ് ഞാൻ അക്കുന് വെള്ളപ്പാനി തരാതെ.
ഇതല്ലേ? പിന്നെന്തിനാ? എന്നാ പിടി. ഇങ്ങോട്ടാ. ഇത് കാണിച്ചു നോക്കട്ടെ.
ഏതാ കാലൊക്കെ വെച്ചേക്ക് നോക്ക്.
അത് 10 റിയാൽ എന്തിനാ അറിയോ? എന്തൊക്കെയോ സർപ്രൈസ് കൊടുക്കാം.
നന്ദയ്ക്ക് ആരും ഇവിടെ സർപ്രൈസ് കൊടുക്കണ്ട.
എന്നോട് ചോദിച്ചില്ലല്ലോ.
10 റിയാൽ തരുമോ നന്ദയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ? ആ സർപ്രൈസ് നന്ദയ്ക്ക് വേണ്ട.
ആ ബലൂണ് 10 റുപ്യ അല്ല, ഏറ്റവും ബലൂണ് 10 റുപ്യ.
അല്ല, അറിയൂല.
വില പോയി ചോദിക്കട്ടോ. നല്ല നന്ദ കാണാൻ നെഞ്ചു പോണത് പിന്നെ വാങ്ങി കൊടുക്കേണ്ടി വരില്ല. പോലെ പടച്ചോനെ, ഓളെ വണ്ടി അങ്ങോട്ടും തിരിയല്ലേ. ആ ടോയ്സിന്റെ ഭാഗത്തേക്ക് ഓളെ വണ്ടി തിരിയരുത്.
അയ്യോ, എവിടെയോ പോയി ഇടിക്കുമ്പോ.
ഉമ്മി. ഒരാളെ പേടിയില്ലല്ലോ അല്ലേ? ഏ? ഒരാളെ പേടിയില്ലല്ലോ. സ്പീഡിൽ ഓടിച്ചടാ.
പോണ്ട് പോണ്ട് ആ പോണ്ട്.
ഇങ്ങനെ പിടിക്കാൻ കാണിച്ചു തരാം. കുറുക്കനെ എങ്ങനെ പിടിക്കാൻ കാണിച്ചു തരാം. പോവാ. ഷർട്ട് വിടില്ല, ഷർട്ട് വിടില്ല, ഷർട്ട് വിടില്ല. പോവാ. കമോൺ, വാ വാ വാ.
അജു ഇന്നലെ രാത്രി വീട്ടിൽ വന്നിട്ടില്ല. എവിടെയോ പോയിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ ആയിരുന്നു. ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പോവാ പോവാ അറിയണത്.
ഞാൻ അവിടെ
പനിയുണ്ടോ സാറേ? കൊരങ്ങിയോ? അങ്ങോട്ട് ഇവിടെ വാ. പനിയുണ്ടോ? ഇവിടെ വാ. പനിയുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട. അതിന് വേണ്ട കാര്യം.
എങ്ങടെ പോണ്? ഇങ്ങോട്ട് വരും.
ഒക്കെ ഇറങ്ങാൻ മടി. ഗ്രിപ്പിട്ടാതെ വരാക്കാൻ വേണ്ടി ഇരുന്നിട്ട് പോയത്.
എന്തിനപ്പാ ബാഗും കൂടി പോണെന്ന് എനിക്ക് മനസ്സിലാവാ.
കൃഷ്ണമാമൻ ഓടിക്കട്ടെ, കൃഷ്ണമാമൻ ഓടിക്കട്ടെ.
ജിഷ്ണുമാവിനൊന്ന് ഓടിക്കാൻ കൊടുക്ക്. എന്താ?
10 റിയാളുള്ളതിന്.
ഇവിടെ പിടിക്കണോ?
എടാ, ലൈറ്റ് ബലൂണിന്റെ വില എത്ര ചോദിച്ചോ പോയിട്ട്.
15 റിയാലാ. ഞങ്ങൾ പറയുന്നത് എന്തിനാ 10 റിയാൽ ചോദിച്ചറിയോ?
അതിനെത്ര? 10 ആണെങ്കിൽ വാങ്ങാം.
എനിക്കറിയാം.
10 അല്ല, 15.
ആ, 15. 10 റിയാലല്ല.
ആ, ഇല്ല, ചില്ലറ അല്ല എന്റെ അടുത്ത് കേട്ടോ.
അതാ.
പ്ലിങ് അജുമാമാ.
കാർഡ് അയാളെ കയ്യിലുമില്ല.
വേറെ വേണോ? പോണ്ടേ, പോ.
ഇതൊന്നും വേണ്ട.
മാമനെ പിടിച്ചോ.
തടി ഉണ്ടെങ്കിൽ നന്ദിക്കോ.
അല്ല അല്ല അല്ല, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
അതുകൊണ്ടാ പോയിട്ട് വാ, അയാൾക്ക് സ്വൈപ്പ് ചെയ്തിട്ട് വാ. ശരി.
എന്താ ചുരിദാറല്ലേ പിന്നെ?
ആ, ATM-ൽ പോയാ പോയി അവിടെ പാസ്വേഡ് അറിയാം, 30.
പോയോ? എന്നാ അതവിടെ വെച്ചോ.
അപ്പൊ ഇല്ല, നോണ പറഞ്ഞതാണ്. ഏതാ സാധനം എന്നറിയാ? പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട്.
കലങ്ങിയില്ല.
രണ്ടുപേരും പോണം.
അടി, ഒറ്റ ബലൂണ്. എത്രയാ ചോദിക്കടാ?
15.
എത്രയാണ്?
15.
15.
നന്ദിക്ക് ഏത്
ഏതാ വേണ്ടേ?
ഇത് വാങ്ങാം. ഇത് വേണോ?
അത് ഗേൾസ്.
അക്കു വാങ്ങിച്ചോട്ടോ.
എന്താ? ആ,
നന്ദ നന്ദ, അങ്ങനെയല്ല, അത് നിലത്ത് വെച്ചാ പൊട്ടും. നോക്കട്ടെ, കാണട്ടെ. ഇതാണോ വാങ്ങിച്ചേ? എന്റെ പൊന്നു, ഇതല്ല, വേറെ വാങ്ങിക്കട്ടെ അമ്മ. ഉള്ളില് നല്ല ഭംഗിയുള്ള. എടാ, ഇതല്ലല്ലോ വേണ്ടേ നന്ദ, ഇതല്ല. എടാ, ഇതിന്റെ ഉള്ളിൽ വൈറ്റ് ഉള്ളത് വാങ്ങിക്ക്. അതല്ലേ ഇതാക്കണ ഭംഗിയുള്ളത്? ആ റെഡ് ഏതെങ്കിലും പിങ്കുള്ളൊക്കെ.
ഈ വൈറ്റോ?
ആ മീനുള്ളത് വാങ്ങിച്ചോ. മീൻ നല്ല ഭംഗിയില്ലേ? മീനുള്ളത് പോരെ എന്താ?
ആ, എന്നാ വാ.
ആ മീനുള്ളതാ ഭംഗി.
ഇനി എക്സ്ചേഞ്ച് ഇല്ല കേട്ടോ, ഇനി എക്സ്ചേഞ്ച് ഇല്ല. ഇല്ല ഇല്ല ഇല്ല, ഇനി മതി മതി മതി, അത് മതി.
വേണ്ട വേണ്ട, ഇനി അത് മതി. ഇനി തരില്ല, ഇനി അവർ മാറ്റി തരില്ല. വാ,
മീനാ നല്ലേ. വാ വാ വാ. ഇത് വേണ്ട പൊഞ്ഞ്.
ഇനി അത് ഈ എടുത്തോളൂ, എന്നോട് പിടിച്ചോ അത്.
ഞാൻ കളയട്ടെന്നാ? കളയണ്ടേ? അത് നടക്ക്. പൈസ കളയല്ലോ. ഞാൻ ഇവിടെ ചെയ്തോളൂ. അതെനിക്കറിയില്ല, ഞാൻ പറയുന്നുണ്ട്.
ബേബി ഷത്ത് അതാണോ അത്? ഇതാരാ വാങ്ങിച്ചു തന്നേ? ജിച്ചുനു മാമനാ വാങ്ങിച്ചു തന്നേ? ഏ, ഒരു ചേട്ടൻ. ആ ചേട്ടനാണ് തന്നത് അല്ലേ? ബാ ബാ വായോ പോ. ആ ഒരു ചേട്ടൻ തന്നാണത്രേ. അല്ല, ആ വിൽക്കുന്ന ചേട്ടൻ കൊടുത്താത്രേ.
ആണോ?
മീമി ബേബി ഷർട്ട് ടു ടു. നോട്ടെ, മീമീനെ ഒന്ന് കാണട്ടമ്മ, ഒന്ന് ഫോട്ടോ എടുക്കട്ടെ. നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഞാൻ അച്ഛൻ കുറച്ചു നേരം കളിക്കട്ടെ പ്ലീസ്. അച്ഛൻ കളിക്കട്ടെ. ജിഷ്ണു മാമന് കൊടുക്കാനോ? വാ പോ.
വാങ്ങിച്ചു കൊടുത്ത ജിഷ്ണു ശശിയായി. ഒരു മാമ വാങ്ങിച്ചു കൊടുത്താണത്രേ.
ഞാൻ പിടിക്കാം, ഞാൻ പിടിച്ചാ മതിയോ?
അക്കു പിടിച്ചോട്ടെ,
ആണോ?
ഓണാക്കി പിടിക്കണടാ. അക്കു പിടിക്കണ്ട,
കേറുന്നോ? ഞാൻ പിടിച്ച് തള്ളുണ്ട്.
കേറി നിക്ക്.
അത് ഓക്കെയാണ്.
അങ്ങനെ വെള്ളിയാഴ്ചത്തെ ആഘോഷങ്ങൾ കഴിഞ്ഞു, വീട്ടിലോട്ട് നടന്നു. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച ഇനി വേറെ എന്തേണ്ടോ?
ദേവോ, ഇങ്ങനത്തെ ഒരു വണ്ടി ഇറക്കി വാങ്ങി അങ്ങനെ ഉണ്ടാവും.
ആ എങ്ങനത്തെ വണ്ടി? ആ, അങ്ങനത്തെ വണ്ടിയൊക്കെ വാങ്ങിയാൽ നല്ല രസമുണ്ടാവും വാങ്ങിയാൽ.
ഞാൻ എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് എടുക്കുന്നത്. ബിഗ് ടിക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വണ്ടിയും വാങ്ങി തരും, അതിന് കുറച്ച് പൈസ തരും, എന്നെ ഒഴിവാക്കും.
ആര് ഫ്രണ്ടിലേക്കല്ലേ കുടുങ്ങും. നീറ്റ്.
നിക്ക് നിക്ക് നിക്ക്.
ഏ?
എണീറ്റ് എണീറ്റ്.
വെറുതെ അല്ലടാ ദൈവം പോലും എന്റെ പ്രാർത്ഥന കേൾക്കാത്തത്. മനസ്സ് നന്നാവണം കേട്ടോ, കേട്ടോ.
അറിയാം.
ദാ പ്ലെയിൻ പോകുന്ന കണ്ടില്ലേ? സത്യം
അത് പിടി.
മനസ്സ് ശരിയല്ല സു, പിന്നെ എങ്ങനെ നന്നാവാനാ?
പ്ലെയിൻ പോവാ.
മനസ്സ് ശരിയില്ലാത്തവരെ ഈ കാലഘട്ടത്തിൽ നന്നാവുള്ളൂ.
പ്ലെയിൻ പോയാൽ എന്താ കുഴപ്പം?
മനസ്സ് ശരിയുള്ള ആൾക്കാരും നന്നാവില്ല.
ആ.
അതുകൊണ്ടാണ് ഞാൻ നന്നാവാത്തത്.
ഈ അമ്മ പ്ലെയിന് പോയാൽ എന്താ കുഴപ്പം? ഈ അമ്മ, ഈ അമ്മ, പ്ലെയിന് പോയാൽ എന്താ കുഴപ്പം?
ആ. നമ്മളൊരു കാര്യം പറയുമ്പളേ അപ്പൊ തന്നെ പ്ലെയിൻ പോയാല് ആ പറഞ്ഞ കാര്യം ശരിയാ നടക്കുന്നതാണ്. അതറിയില്ല. ഈ നാട്ടിലാണെങ്കിൽ പല്ലി ചിലക്കാന്ന് പറയും, ഇവിടെയാണെങ്കിൽ പ്ലെയിൻ പോവാന്നാ പറയാ.
ഇവിടെ എന്താ വിമാനം?
ഇവിടെയാണെങ്കിൽ വിമാനം പോയാൽ അപ്പൊ പറയും നടന്ന പറഞ്ഞ കാര്യം സത്യമാണ്.
എയർപോർട്ടിന്റെ സൈഡിൽ വന്നിട്ട് നിന്നിട്ട് പറയണല്ല.
നാട്ടില് പല്ലി, ഇവിടെ പല്ലിക്ക് പകരാണ് വിമാനം. അതറിയില്ല? അങ്ങനെ കേട്ടിട്ടില്ല? അയ്യേ, ഇവനൊന്നും അറിയില്ല. എന്തോ?
വെക്ക് വെക്ക് വെക്ക്.
നമുക്ക് ഏറോപ്പഴത്തിലോ? നാളെ പോവാ, ഇന്ന് വേണ്ട, ഇന്ന് രാത്രിയായില്ലേ കേട്ടോ.
അജുമാമന്റെ കല്യാണത്തിന് പോവാ കേട്ടോ.
അപ്പൊ പിന്നെ നന്ദു അടുത്ത കാലത്തൊന്നും പോക്കുണ്ടാവില്ല.
കേട്ടോ, നമുക്ക് അജുമാമന്റെ കല്യാണത്തിന് പോവാ.
കേറി കേറി കേറി.
വണ്ടി വിട്.
കേറി, കേറി.
ആയിട്ടില്ല.
നന്ദ കേറ്.
എന്തായാലും നമ്മൾ അങ്ങോട്ട് പോണ്ടല്ലോ.
അവിടെ മാത്രമേ പോകാനുള്ളൂ.
ഏ,
ഞാൻ ആക്കിട്ട് പോയാലല്ലേ?
അതല്ലേ നല്ല നമുക്ക്.
അല്ല, അങ്ങനെ പോണ്ട. ഏയ് അക്കു.
ഈ ഉറങ്ങി പോവോ?
ഇല്ല, ഡിക്കി അടച്ചിട്ടില്ല.
ഏയ്.
ഇല്ലടോ.
ഇതിവിടെ വെച്ചോ.
അല്ല, അത് നാനു അത് നാനു പോയി.
നനഞ്ഞു പോയോ? സാരല്ല.
ഇറങ്ങുമ്പോ മതി.
അമ്മ.
നല്ല ഭംഗിയുള്ള മീനില്ലേ നന്ദ?
ആ സ്കേറ്റിംഗ് സ്റ്റിക്സ് കൊടുത്തോണ്ട് പറയുന്ന കേക്ക്.
ആ.
കൊണ്ടാ, എടുത്തോ.